Nevin.
Yes Bigg Boss.
വിളിച്ചത് കേട്ടില്ലേ? എഴുന്നേറ്റ് നിൽക്കൂ. ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്. നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
Sorry Bigg Boss.
ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
Okay Bigg Boss.
ഇനിയും സമയം കൊടുത്തിട്ടുണ്ടല്ലേ, ഇനിയും അവസരം കൊടുത്തിട്ടുണ്ടല്ലേ. എന്ത് ഊള പരിപാടിയാണ് എന്റെ പൊന്നു ബിഗ് ലൂസേ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാള് ഹാർട്ട് പേഷ്യന്റ് ആണ്, അയാൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഇടിച്ച് അങ്ങ് പരിപ്പിളക്കിയിട്ട്. അതൊന്നും കൂടാതെ മെൻസസ് ആയി കിടക്കുന്ന ഒരു പെൺകുട്ടി, വീട്ടിൽ അമ്മയും പെങ്ങന്മാരുള്ള ആളുകൾക്ക് മനസ്സിലാവും മെൻസസ് ആയ കുട്ടികളുടെ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. മാറിക്കിടത്തത്തിന് അനുമോളുടെ അടുത്ത് വന്ന് വെള്ളം ഒഴിക്കുക, ആ സമയത്ത് തണുക്കുക എന്ന് പറയുമ്പോൾ തന്നെ വലിയ അപകടമാണ്, വലിയ പ്രശ്നമാണ്, ഒരു ഭയങ്കര വേദനയാണ്. അതും രണ്ടു മൂന്നാല് ദിവസങ്ങളായിട്ട് ചെന്നൈയിൽ പൊരിഞ്ഞ മഴയാണ്, ഭയങ്കര തണുപ്പാ. അവരും മൂടി പൊതച്ച് കിടക്കുന്ന സമയത്ത് ഒരു ഒരു കാര്യമില്ലാതെ വന്ന് വെള്ളം ഒഴിച്ചു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അവനെ പിടിച്ച് പുറത്താക്കണം. അതൊന്നും കൂടാതെ നിരന്തരമായിട്ടുള്ള വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറിയൊക്കെ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? ഞങ്ങൾ ആരും ഈ നാറിക്ക് വോട്ട് പോലും കൊടുക്കുന്നില്ല. ഈ കള്ള, ഞാൻ ഒന്നും പറയുന്നില്ല. അഖിൽമാരാർ അവന്റെ തന്തക്കൊക്കെ വിളിച്ചത് വിളിക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ഒഴിവാക്കി വിടുക. ഇനിയും അവൻ അവസരം കൊടുക്കുന്നു അല്ലേ? എന്തുണ്ടൊക്കെയാണെന്നുള്ളതാണ്. വളരെ മോശം മൂന്ന് ക്യാപ്റ്റന്മാര്, മൂന്നെണ്ണത്തിനെ എടുത്ത് ദൂരെ കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ബിഗ് ബോസ് പറഞ്ഞല്ലോ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഒന്നും ചെയ്യേണ്ടതെന്നുള്ളത്. ക്യാപ്റ്റന്മാർക്ക് ക്യാപ്റ്റന്മാരുടേതായിട്ടുള്ള പവർ അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ആ പവറിൽ അവർക്ക് കമാൻഡ് എന്നൊരു സാധനം ഇല്ലെങ്കിൽ പോലും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അല്ലെ. ഇതിൽ നൂറ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം എനിക്ക് ശരിക്കും അങ്ങോട്ട് വെറുത്ത് പോയി അവരെ. അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നീ പറഞ്ഞ ഞാൻ ചെയ്യാൻ ആരാന്നുള്ളത്. പിന്നെ എന്തിനാണ് ക്യാപ്റ്റനെ ആക്കി അവിടെ ആളുകൾ നിർത്തുന്നത്? അതൊന്നാമത്തെ കാര്യമാണ്. പിന്നെ ഇവന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ എത്ര നേരാണ്, എത്ര ദിവസങ്ങളായിട്ടാണ് ഈ ഊളത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എടുത്ത് ദൂരെ കളയുന്ന പകരം വീണ്ടും വാണിംഗ് കൊടുത്തിരിക്കുന്നു. നല്ല അടിപൊളി ബിഗ് ലൂസ് തന്നെ.
അതിനുള്ള വേദിയല്ലിത്. അത്തരത്തിൽ ഇനി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും ഇവിടെ മുന്നോട്ട് പോവില്ല, ഫിനാലെയും കാണില്ല. എല്ലാവർക്കും മനസ്സിലായില്ലേ?
മനസ്സിലായി ബിഗ് ബോസ്.
നെവിന് സംശയം വല്ലതുമുണ്ടോ?
ഇല്ല Bigg Boss. Sorry Bigg Boss.
Big ബോസിനോട് sorry എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ആഴ്ചയിൽ ഇവൻ പോകുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഒരു മിഡ് വീക്ക് എവിഷൻ നടക്കും എന്നുള്ള ഒരു കാര്യമൊക്കെ കേട്ടിരുന്നു. അത് മിക്കവാറും ഷാനവാസ് ആശുപത്രിയിൽ നിന്നും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവനെ ദൂരെ കളയും, എടുത്ത് ദൂരെ കളയും, ഉറപ്പാ. അത് ചെയ്യുക തന്നെ വേണമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഊളകളെയൊക്കെ അവിടെ വെച്ചിട്ട് എന്ത് കാണിക്കാനാണ്? ഇവന് കുറെ ഫാൻസ് ഉണ്ട് പോലും. ആരാണ് ഇവന്റെ ഫാൻസ്? ഇവന്റെ ഈ തെമ്മാടിത്തരങ്ങളും ഊളത്തരങ്ങളും കാണുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത് ഏത് ഊളകളാണ് ആ ഫാൻസ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ആദ്യമൊക്കെ രസമുണ്ടായിരുന്നു കോമാളിത്തരം കാണാം. പിന്നീട് അവൻ അവന്റെ ഇഷ്ടപ്രകാരം ഓരോന്നെടുത്ത് കട്ട് തിന്നുന്നു. ഇപ്പൊ ഇപ്പൊ ക്യാപ്റ്റൻ ആയപ്പോഴാണ് അവനെ മനസ്സിലാവുന്നത് മറ്റുള്ള ആളുകൾ എടുത്ത് തിന്നുമ്പോ. അനുമോള് പാലൊക്കെ എടുത്ത് കുടിച്ചതിനൊക്കെ ഭയങ്കര പ്രശ്നം. ഇവൻ നിരന്തരമായിട്ട് അവൻ കാണിച്ചു കൂട്ടിയിരുന്ന കുറെ ഊളത്തരങ്ങളുണ്ട്, അടുക്കളയിൽ നിന്നുള്ള ഭക്ഷണം കട്ട് തിന്നലൊക്കെ. ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് പ്രചോദനമാവുന്നു എന്നുള്ളതാ. സിക്സ്റ്റീൻ പ്ലസ് പ്രോഗ്രാം ആണല്ലോ, അതിൽ കുട്ടികൾ കൂടി കാണുമ്പോൾ ഈ കളവൊന്നൊരു വിഷയമല്ല എന്ന് തോന്നിപ്പോകും. എന്നിട്ട് അതിനെ വാദിക്കുകയും കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് കാണുന്ന കുട്ടികളിൽ മനസ്സിലേക്ക് അത് കയറുന്നുള്ളതാണ്. രാവിലെ വലിയ വിഷയങ്ങളൊന്നുമുണ്ട്. ഷാനവാസ് ഇത്ര അടിപൊളി മനുഷ്യനൊന്നല്ല. ഷാനവാസും തല്ലുണ്ടാക്കാറുണ്ട്, വെറുതെ ചൊറിയാറുണ്ട്. ക്യാപ്റ്റൻ പറഞ്ഞതൊന്നും കേൾക്കണ്ട നൂറെ എന്ന് പറയുന്ന ഒരു ഊള പരിപാടി ഷാനവാസ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഫിസിക്കലായിട്ട് പോകുമ്പോൾ അനാവശ്യമായിട്ട് ചൊറിയേണ്ട ആവശ്യം ഷാനവാസിനുമില്ല. പക്ഷെ ഫിസിക്കലായിട്ട് അത് പോകുമ്പോ മാറുമ്പോ വലിയ പ്രശ്നമാണ്. ഇപ്പൊ അനുമോള് വെള്ളം തിരിച്ചൊഴിച്ചപ്പോ എന്താ ഫിസിക്കലായിട്ടാണോ നീ എന്നെ ചെയ്യുന്നതെന്ന രീതിയിലൊക്കെ നെവിൻ പറയുന്നു. അത് കഴിഞ്ഞൊരു ബൗള് വെള്ളം മുഴുവൻ കൊടുത്തിട്ട് ആ സോഫയിൽ അതിൽ കൊഴിച്ചിട്ട് രാത്രി ഈ അനുമോള് കിടന്നത് ഒരു സോഫയില്ല. ആ സമയത്ത് അനീഷിന്റെ സ്നേഹമൊക്കെ നമ്മൾ കണ്ടു. അനീഷ് വന്നിട്ട് ഒരു പുതപ്പൊക്കെ എടുത്ത് പുതച്ചു കൊടുത്തു. അതാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം കുറച്ചെങ്കിലും വേണം. ഈ ഒരു വീഡിയോ ഇതൊന്ന് മുഴുവൻ ഒന്ന് കേട്ടു നോക്കി നിങ്ങൾ.
നമ്മുടെ ഷാനവാസിന് നേരെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിരിക്കുകയാണ്. നെവിൻ നെവിൻ കയ്യിലിരുന്ന ആ ഒരു പാലിന്റെ കവർ ഷാനവാസിന്റെ നേരെ എടുത്ത് എറിയുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു നെവിന്റെ കൈയും പുള്ളിയുടെ ചെസ്റ്റിൽ ഇടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസിന് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും പുള്ളി പെട്ടെന്ന് അവിടെ നിലത്തങ്ങ് ഇരിക്കുകയും ഭയങ്കര പെയിൻ വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ നെവിനും മറ്റേ ആര്യനും ഒക്കെ പറയുന്നത് ഇത് ആക്ടിംഗ് ആണെന്നായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കേട്ടിടത്തോളം ഷാനവാസിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു മേജർ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. സോ ഇതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു പാലും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് കിച്ചൺ ടീം അവിടെ നിന്ന് പോകാൻ പോയപ്പോൾ ഷാനവാസ് പെട്ടെന്ന് അത് പിടിച്ചു വാങ്ങാൻ നോക്കിയ സമയത്താണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ആ പാല് കവർ പൊട്ടുന്നു. ആ പൊട്ടിയ പാൽ കവർ എല്ലാം കൂടെ നെവിൻ എടുത്ത് ഷാനവാസിന്റെ തലയിൽ കൂടെ ഒഴിക്കുന്നു. എന്നിട്ട് ഇപ്പുറത്തിരുന്ന ഒരു ബോട്ടിൽ എടുത്ത് പുള്ളി ഷാനവാസിന്റെ നേരെ എറിയുമ്പോൾ കൈ ഒരു സൗണ്ട് കേട്ടു കേട്ടോ. ഇടി കൊണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്ക് പ്രോപ്പറായിട്ട് ക്ലിയർ അല്ല, ലൈവിലായിട്ട് അറിയില്ല, എപ്പിസോഡ് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു സൗണ്ട് കേട്ടു. ഷാനവാസ് പെട്ടെന്ന് തന്നെ ചെസ്റ്റിൽ കൈ വെക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പുള്ളി അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ അത് കുറച്ചൊരു സീരിയസ് ഇഷ്യൂ ആയിട്ടാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഫിസിക്കൽ അസോൾട്ടാണ് നെവിൻ.
തീർച്ചയായിട്ടും ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. ഇനി അതിനെ നമ്മൾ വേറെ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അയാള് നെഞ്ചുവേദന ഉള്ള ഒരു മനുഷ്യനാണ്. അയാൾക്ക് ഒരുപാട് നേരം കൈ ഹോൾഡ് ചെയ്ത് മുകളിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് മൂന്നാല് ഗെയിമിൽ ആള് ക്വിറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ശാരീരിക ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് കണ്ട മനുഷ്യന്മാർക്ക് മനസ്സിലാവും. എന്നിട്ട് തന്നെ അകത്ത് നിൽക്കുന്ന ആളുകൾ ഡ്രാമയാണ്, നാടകമാണ് എന്നൊക്കെ. അത് ആര്യനും അക്ബറൊക്കെ ഇതിനെ വേറെ രീതിയിലേക്ക് ചിത്രീകരിക്കുമ്പോൾ അവരോട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം പോലും പോകുന്നുള്ളതാണ്. ഷാനവാസ് അവിടെ പോയി തല്ലുണ്ടാക്കിയതിനെ ന്യായീകരിക്കുന്ന ആളല്ല ഞാൻ. എന്നാൽ പോലും ഊളത്തരത്തിന് സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഈ ഊളയായിട്ടുള്ള നെവിനെ തുടക്കത്തിലൊക്കെ തമാശ ഇഷ്ടമായതുകൊണ്ട് നമ്മളൊക്കെ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അതൊക്കെ മാറി. ഇവന്റെ വൃത്തികേടുകൾ കാണാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ദയവ് ചെയ്ത് എന്റെ പൊന്നു ബിഗ് ലൂസേ, അവനെ ഈ ആഴ്ചയിൽ നിലനിർത്താതെ എടുത്ത് ദൂരെ കളയുക തന്നെയാണ് വേണ്ടത്. അതുപോലെ തന്നെ കുറെ ആവശ്യമില്ലാത്ത ആളുകൾ അവിടെ നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എടുത്ത് ദൂരെ കളയേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും ആളുകളെ കൊണ്ട് പറയിക്കല്ലേ. ഈ സീസണിലെ ബിഗ് ബോസിന് മുഴുവൻ ചീത്തപ്പേരാണെന്നുള്ളതാണ്. ഇപ്പൊ ആര്യനൊരു കപ്പ് എന്നുള്ള ഒരു പരിപാടി അവിടെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പൊ നിങ്ങൾ സൈഡിൽ ഒരു ഫോട്ടോ കാണുന്നുണ്ടാവും. അതായത് കഴിഞ്ഞ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഒരു ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിമിൽ ഒരു കൈ ഇങ്ങനെ പൊക്കി പിടിക്കേണ്ട ഒരു പരിപാടി ഉണ്ടെന്നല്ലോ. അതിൽ തന്നെ അൺഫെയർ ആയിട്ട് സാബുമാനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടി കണ്ടില്ലേ. സാബുമോൻ ഒരു സ്പോർട്സ്മാൻ ആണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് അത്യാവശ്യം നല്ല ഫിസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്ക് എത്ര നേരം വേണമെങ്കിലും അങ്ങനെ കൈ പൊക്കി നിൽക്കാൻ പറ്റും. പക്ഷെ അയാൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തെ ഹൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അയാൾക്കത് ഏന്തി പിടിക്കേണ്ട ഒരു അവസ്ഥയും ആര്യന്റെ കൈ നിൽക്കുന്ന സ്ഥലവും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അയാളുടെ കൈ അത്ര പൊക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് വീണ്ടും കുറച്ചുകൂടി അടുത്താക്കിയിട്ടാണ് ആ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതെ, ആര്യൻ ഒരു കപ്പ് തന്നെയാണ് പരിപാടിയുടെ പേര്. കൂട്ടത്തിൽ ഇമാതിരി ഊളകളും കൂടി ഒരു ടോപ്പ് ഫൈവ് വരെ കൊണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇനി ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി നിങ്ങളൊക്കെ ബഹിഷ്കരിക്കുക, അത് തന്നെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ ഈ ഊള പരിപാടിയും ഇനി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. എടുത്ത് ദൂരെ കളയ എന്റെ പൊന്നു ബിഗ് ലൂസേ. വേറൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതൊരു സന്ധിപ്പപ്പോൾ സൈനിങ്.